തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റിരണ്ട് ബാച്ചിന്റെ നേതൃത്വത്തിൽ S S L C, plus two പരീക്ഷാ വിജയികൾക്കുള്ള അനുമോദന ചടങ്ങും ഭാരവാഹി തിരഞ്ഞെടുപ്പും സംഘടിപ്പിച്ചു. പാണ്ടിക്കാട് വ്യാപാര ഭവനിൽ നടന്ന പരിപാടി ഡോക്ടർ റഫീഖ് അലി ഉദ്ഘാടനം ചെയ്തു.
ഇല്ല, അല്ലേ? നമ്മൾ ഡോക്ടർ ഹോസ്പിറ്റലിലൊക്കെ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ പറയും, ഡോക്ടർ മുതൽ സ്വീപ്പർ വരെ, ഡോക്ടർ മേലെയും സ്വീപ്പർ താഴെ. അങ്ങനെയല്ല. നമ്മൾ ഹൊറിസോണ്ടൽ ഹൈറാർക്കി എന്ന് പറയും. വെർട്ടിക്കൽ ഹൈറാർക്കി എന്ന് മേലെ താഴത്തേക്ക്. നമ്മൾ ഹൊറിസോണ്ടൽ ഹൈറാർക്കിയിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അതായത് നമ്മൾ എല്ലാവരും ഒരു ടീം വർക്ക് നടക്കും. നമ്മളിവിടെ അല്ലല്ലേ കാര്യമുള്ളൂ. നമ്മളൊക്കെ മനുഷ്യന്മാർ, നമ്മളൊക്കെ കുപ്പായിട്ട് ഇറങ്ങുന്നത് നമ്മളെ വയറ്റുപഴക്കിന് വേണ്ടിയിട്ടാണ്. ഈ വർത്താനം പറയുന്നൊക്കെ അതിനല്ല. ഞാനെന്താ സംഭവം എന്ന് തെളിയിക്കാനാണല്ലോ ഞാൻ ഇരിക്കുന്നത്. അതിനൊക്കെ തന്നെയാണ്. അല്ല, അൾട്ടിമേറ്റ്ലി അതിനൊക്കെ തന്നെയാണ്. സെൽഫിഷാണ് നമ്മൾ ഓരോരുത്തരും. പക്ഷെ ആ സെൽഫിഷ്നെസ് കൊണ്ട് മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അവർക്കും ഒരു ഗുണമുണ്ടെങ്കിൽ അത് ഒരാൾക്ക് ദോഷമുള്ള കാര്യം ചെയ്യാതിരിക്കുക, അല്ലേ? നമുക്ക് വേറെ ആൾക്കൊരു ദോഷമില്ലാത്ത രീതിയിൽ ചെയ്യാതെ നമ്മളെന്നായിക്കോട്ടെ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റി രണ്ട് ബാച്ചിലെ അംഗങ്ങളുടെ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ മക്കൾക്കാണ് അനുമോദന ചടങ്ങ് ഒരുക്കിയത്. സാദിഖ് കക്കുളം ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. സുഭാഷ്, എം പി നാസി, C K Salim, V Mujeeb, Haneefa Kolapparambu, Koya, Madhu, P Nasar, Hasina, Gayathri, V Unnikrishnan, V Sinoji, Firoz എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി സുഭാഷ് ചന്ദ്രദാസ് പ്രസിഡന്റായും എം പി നാസി ജനറൽ സെക്രട്ടറിയായും ട്രഷററായി വി മുജീബിനെയും സി കെ സാലിം എന്നിവരെയും തിരഞ്ഞെടുത്തു. News bureau, Pandikkad.